ഹരേ കൃഷ്ണ. ഇന്ന് നമ്മൾ നാലാമത്തെ സ്കന്ധത്തിലെ ഒമ്പതാമത്തെ അധ്യായം ധ്രുവസ്തുതി എന്ന് പറയുന്ന അധ്യായമാണിത്. ദേവന്മാരെല്ലാം ഭഗവാന്റെ അടുത്ത് പോയിട്ട് ജീവജാലങ്ങൾക്ക് ശ്വാസതടസ്സം സംഭവിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഭഗവാൻ അവരോട് പറഞ്ഞു, ഇതൊക്കെ എൻ്റെ ഭക്തനായിട്ടുള്ള ധ്രുവൻ്റെ തപസ്സുകൊണ്ടാണ്, ഞാൻ വേണ്ടത് ചെയ്തു കൊള്ളാം എന്ന് പറഞ്ഞ ദേവന്മാരെയൊക്കെ ഭഗവാൻ തിരിച്ച് പറഞ്ഞയച്ചു. ഉടനെ തന്നെ ഭഗവാൻ ഭക്തനെ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ട് വളരെ ബദ്ധപ്പാടോടെയാണ് പറഞ്ഞത്. അതായത് പിന്നെ ഇത് ഒരു മിനിറ്റ് അവിടെ ഇരുന്നില്ല ഭഗവാൻ. ഭക്തനെ എത്രയും പെട്ടെന്ന് അനുഗ്രഹിക്കണം, അതാണ് ഭക്തൻ്റെ ഭഗവാന്റെ കാര്യം അങ്ങനെയാണ്. സനകാദി മഹർഷിമാർ ദ്വാരക്ക് ആ ഭഗവാനെ കാണാൻ വേണ്ടി വന്നപ്പോൾ വേഗം ഓടി വന്നു എന്നാണ് പറഞ്ഞത്. ലക്ഷ്മി ദേവിയുടെ മടിയിൽ കാല് വെച്ച് കിടക്കുന്ന ഭഗവാൻ പെട്ടെന്ന് തട്ടി മാറ്റിയിട്ട് ഓടിപ്പോയി എന്നാണ് പറഞ്ഞത്. ജയവിജയന്മാർ തടഞ്ഞില്ലേ? അപ്പോൾ പിന്നാലെ ലക്ഷ്മി ദേവിക്ക് ഓടേണ്ടി വന്നു എന്നാണ് പറഞ്ഞത്, ഭഗവാന്റെ ഒപ്പം എത്താൻ വേണ്ടിയിട്ട്. അതേമാതിരിയാണത്രേ വേഗം ഭക്തനെ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ ഗരുഡൻ്റെ അടുത്ത് പറഞ്ഞു, വേഗം പോവുക എന്നൊക്കെ പറഞ്ഞിട്ട് ഗരുഡൻ്റെ പുറത്തേറിയിട്ട് അതിവേഗത്തിൽ ഭഗവാൻ മധുവനത്തിൽ എത്തിച്ചേർന്നു എന്നുള്ളതാണ് ശ്രീശുക ബ്രഹ്മർഷി പരീക്ഷത്തിന് പറഞ്ഞു കൊടുത്തത്. ഈ സമയത്ത് എന്തുണ്ടായി വെച്ചിട്ടുണ്ടെങ്കിൽ തൻ്റെ ഭക്തൻ ആ സമാധിയിൽ മുഴുകി ആ സമാധിയുടെ ദൃഢത കൊണ്ട് ആ നിശ്ചലമായിട്ട് തീർന്നിരിക്കുന്ന ഭാവത്തിലാണ് ആ കുട്ടി അവിടെ ഉണ്ടാകുന്നത്. പെട്ടെന്ന് ആ തൻ്റെ ഉള്ളിൽ ആ ഭഗവാനെ നിറഞ്ഞ് ഇരിക്കണ ഭാവത്തിൽ സമാധി അവസ്ഥയിലിരിക്കുന്ന ആ കുട്ടി പെട്ടെന്ന് എന്തേ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ ഭഗവാന്റെ സ്വരൂപം മനസ്സിൽ നിന്നാണ് മാഞ്ഞു. ഭഗവാന്റെ സ്വരൂപം മനസ്സിൽ നിന്ന് മാഞ്ഞപ്പോൾ ധ്രുവൻ കണ്ണു തുറന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ കണ്ണു തുറന്നപ്പോൾ എന്താ കണ്ടത്? താൻ എങ്ങനെയാണോ തൻ്റെ മനസ്സിൽ ഭഗവാനെ ആഗ്രഹിച്ച് എന്താ പറയുക ഈ ധ്യാനിച്ചു കൊണ്ടിരുന്നുണ്ടായിരുന്നത്, ആ ധ്യാനിക്കുന്ന രൂപത്തിൽ തന്നെ ഭഗവാനെ മുന്നിൽ കണ്ടു എന്നാണ് പറഞ്ഞത്. ഭഗവാൻ പെട്ടെന്ന് മനസ്സിൽ നിന്ന് മാറി ആ കുട്ടിയുടെ കണ്ണ് തുറപ്പിച്ചു.
ആ ഭഗവാനെ കണ്ടപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് കുട്ടിക്ക് അറിയില്ല. സന്തോഷം കൊണ്ടും പരിഭ്രമം കൊണ്ടൊക്കെ ആ ധ്രുവൻ ദീർഘദണ്ഡ നമസ്കാരം ചെയ്തു എന്നാണ് പറഞ്ഞത്. എന്നിട്ട് തൻ്റെ കണ്ണുകളിലൂടെ ആ ഭഗവാന്റെ സ്വരൂപത്തെ കവർന്നെടുത്തു എന്നാണ് പറഞ്ഞത്. എന്നിട്ടോ ആ കുട്ടി ആ മുഖം കൊണ്ട് ചുംബിക്കണ പോലെയും കൈകളെ കൊണ്ട് ഭഗവാനെ പോയിട്ട് ആലിംഗനം ചെയ്തു എന്നാണ് പറഞ്ഞത്. എന്താ കുട്ടിക്ക് അറിയില്ല, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ചെറിയ അഞ്ച് വയസ്സായിട്ടുള്ള ബാലനാണ്. ഭഗവാനെ കെട്ടി വയ്ക്ക് കെട്ടിപ്പിടിക്കണു, ഉമ്മ വയ്ക്കണു, അതുമാതിരി നമസ്കരിക്കണു, ഭഗവാന്റെ മുമ്പിൽ ഡാൻസ് കളിക്കണു, ഇതൊക്കെ ആ ആനന്ദ പരവശനായിട്ട് എന്തൊക്കെയോ ചെയ്തു എന്നാണ് പറഞ്ഞത്. എന്താ കുട്ടിക്ക് ചെയ്യേണ്ടതെന്ന് അറിയില്ല. കാരണം സ്തുതിക്കണം എന്നുള്ള കുട്ടിക്ക് അറിയില്ല. എന്നാൽ ഭഗവാനെ സ്തുതിച്ചാൽ കൊള്ളാം എന്നുള്ള നല്ല ആഗ്രഹമുണ്ട്. അതിനുള്ള വിദ്യാഭ്യാസം കിട്ടിയിട്ടുമില്ല. ആ ഭഗവാന്റെ മഹിമ ഒന്നും അറിയില്ല കുട്ടിക്ക്. വിദ്യാഭ്യാസം ഇല്ലാത്തത് കൊണ്ട് കുട്ടിക്ക് വാക്കുകൾ പുറത്തേക്ക് വരുന്നില്ല. നോക്കൂ, ആ അവസ്ഥ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി നോക്കൂ. ഭഗവാൻ നമ്മളുടെ മുന്നിൽ പ്രത്യക്ഷ ആയി ആയിട്ടുണ്ടെങ്കിൽ നമ്മളെന്താ ചെയ്യുക? ഒന്നും അറിയില്ല, നമുക്കൊന്നും അറിയില്ല. നമുക്ക് നമസ്കരിക്കാൻ മാത്രമേ അറിയുള്ളൂ. ആ ഭഗവാനെ തൊട്ട് നോക്കാനും ഭഗവാനെ ഉമ്മ വയ്ക്കാനൊക്കെ നമുക്ക് തോ അറിയുള്ളൂ. അതേ അവസ്ഥ തന്നെയാണ് ആ കുട്ടിക്കും. കാരണം ആ കുട്ടിക്ക് വിദ്യാഭ്യാസം കിട്ടിയിട്ടില്ല, നമ്മളെ മാതിരി തന്നെയാണ്, അറിവില്ലായ്മയാണ് നമുക്കൊക്കെ. അപ്പം ഇങ്ങനെ വാക്കുകളൊന്നും കിട്ടണില്ല. ആ കൈ കൂപ്പിയിട്ട് എന്താ ചെയ്യാണ്ട് ചെയ്യ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്ത കുട്ടി ആ ബാലനെ സ്തുതിക്കണമെന്നുണ്ട്, പക്ഷെ പറയാൻ വാക്കുകൾ വരുന്നില്ല എന്ന് ഭഗവാൻ മനസ്സിലാക്കി. കാരണം ഭഗവാന് ഭഗവാനെ കുട്ടറ മനസ്സിൽ തന്നെ അന്തര്യാമി സ്വരൂപൻ ഇരിക്കുന്നുണ്ട്. ഭഗവാൻ വേഗം തൻ്റെ ആ പാഞ്ചജന്യം എന്ന് പറഞ്ഞ ശംഖെടുത്തിട്ട് ആ കുഞ്ഞിൻ്റെ കവിളിൽ തലയോടി, പാഞ്ചജന്യം എന്ന് പറഞ്ഞാൽ വേദസ്വരൂപമാണ്. അപ്പോൾ ആ കുഞ്ഞിൻ്റെ ത ഇത് തലയോടി എന്നാണ് പറഞ്ഞത്. പെട്ടെന്ന് ധ്രുവനൊരു എനർജി കിട്ടി, സ്തുതിക്കാനുള്ള കഴിവുണ്ടായി. ആ ഭഗവാന്റെ പരമാർത്ഥതയെ പറ്റിയിട്ട് നല്ല ബോധം മനസ്സിലുദിച്ചു. എന്താണ് ഭഗവാൻ എന്നുള്ളത്. ആ തത്വമസി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഭാവത്തിലുള്ള ഭഗവാന്റെ ആ പരമാത്മ ചൈതന്യത്തിൻ്റെ ഇത് മനസ്സിൽ കിട്ടി.
സ്തുതിക്കാൻ നിർലോഭം വാക്കുകളൊക്കെ വരാൻ തുടങ്ങി ഓട്ടോമാറ്റിക്കലി. ആ ഭക്തി നിറഞ്ഞ ഹൃദയത്തോടു കൂടിയിട്ട്, കണ്ണുകളിലെ ആനന്ദാശ്രുക്കളോട് കൂടിയിട്ട്, തൊണ്ട ഇടറിക്കൊണ്ട് ആ ധ്രുവൻ ഭഗവാനെ സ്തുതിക്കുകയാണ്. ഇതൊക്കെ നമുക്കൊക്കെ അനുഭവം ഉണ്ടാവും കേട്ടോ. നമ്മളെല്ലാം ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മളുടെ വിദ്യാഭ്യാസം കൊണ്ടോ വിവരം കൊണ്ടോ ഒന്നുമല്ല. നമ്മുടെ നാവിൽ വരുന്ന വാക്കുകളൊക്കെ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ വരുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ നാക്കൊന്നും വരില്ല. അതിലാ കണ്ണൻ്റെ അനുഗ്രഹം നമ്മുടെ നമ്മളുടെ ഉള്ളിൽ ചൊരിയാണെങ്കിൽ മാത്രമേ വാക്കുകളൊക്കെ പുറത്തേക്ക് വരുള്ളൂ എന്നുള്ളത് കാണിക്കാനാണ് ഈ ധ്രുവൻ്റെ ഈ കഥയിലൂടെ നമുക്കെല്ലാം പറഞ്ഞു തരുന്നത്. നമ്മൾ എത്ര പഠിച്ചിട്ടും എത്ര രാമായണം വായിച്ചിട്ടും ഭാഗവതം വായിച്ചിട്ടും നാരായണീയം വായിച്ചും എല്ലാം പഠിച്ചിട്ടും ഉണ്ടെന്നുണ്ടെങ്കിലും ആ ഭഗവാനെ സ്തുതിക്കാനുള്ള കഴിവ് പുറത്തേക്ക് വരണം എന്നുണ്ടെങ്കിൽ അത് ഭഗവാന്റെ അനുഗ്രഹം ഇല്ലാണ്ട് പറ്റില്ല കേട്ടോ. അതിന് പരിശ്രമിക്കുന്നേ വേണം. നിരന്തരമായി നിത്യഭ്യാസി ആനയെ എടുക്കും എന്നുള്ള ആ ഇതിലോട് കൂടിയിട്ട് നിരന്തരമായി പരിശ്രമിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഭഗവാൻ നമുക്കതിലെല്ലാം ഒരു ചാൻസ് തരും. അഹങ്കരിക്കാതിരുന്നാൽ മതി എന്ന് മാത്രമേ ഉള്ളൂ. അഹങ്കാരം എപ്പോഴെങ്കിലും നമ്മുടെ ഹൃദയത്തിലെ ഏതെങ്കിലും ഒരു ഭാഗത്ത് വരികയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ശബ്ദങ്ങളൊന്നും നമ്മളുടെ നാവിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരില്ല. അതാണ് ഒന്നാമത്തെ ശ്ലോകത്തിൽ തന്നെ ആ കുട്ടി പറയുകയാണ്, യോന്തപ്രവിശ്യ മമ വാചമിമാം പ്രസുപ്തം സഞ്ജീവയത്യഖില ശക്തിധരസ്വതാംന അന്യാംശഹസ്തചരണ ശ്രവണത്വഗാദിൻ പ്രണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. എന്ത് നല്ല ശ്ലോകാന്നറിയോ? ഈ ഒറ്റ ശ്ലോകത്തിൻ്റെ ഉള്ളിൽ തന്നെ ആ കുട്ടിയുടെ ഭക്തിയെ പറ്റിയിട്ട് പറയാണ്. എന്താണ്? ഈ ഭഗവാനെ, യാ പറഞ്ഞ യാതൊരുവൻ, അന്തഃപ്രവിശ്യ ആ ഉള്ളിൽ പ്രവേശിച്ചിട്ട്, മമ എൻ്റെ, വാചം ഇമാം ആ വാക്കിനെയും, പ്രസുപ്താം എന്ന് പറഞ്ഞെങ്കിൽ ഉറങ്ങിക്കിടന്നിരുന്ന ആ തൻ്റെ വാക്കുകളെന്നെ സഞ്ജീവതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചൈതന്യം ചൈതന്യമുള്ള വാക്കി തീർത്തുവോ, അങ്ങനെയുള്ള ആ അഖില ശക്തിധരന സകല ശക്തികളെയും ധരിച്ചിരിക്കുന്നവനായിട്ടുള്ള സ്വധാംന സ്വന്തം പ്രഭയാല്, അന്യാംച മറ്റുള്ളവയുടെ, ഹസ്തചരണ എന്നുണ്ടെങ്കിൽ കയ്യും കാലും, ശ്രവണത്വക്ക് പറഞ്ഞ ചെവിയും ത്വക്കുകളും, അഗാദിൻ എന്ന് തുടങ്ങിയിട്ടുള്ള പ്രാണാൻ ഇന്ദ്രിയങ്ങൾ, ഭഗവതി ഭഗവാനുമായ നിന്തിരുവടിയുമായിട്ടുള്ള പുരുഷായ അന്തര്യാമിയായും പരമപുരുഷനായിരിക്കുന്ന തുഭ്യം ആ പുരുഷനായിക്കൊണ്ടിരിക്കുന്ന ഭഗവാന് നമസ്കാരം എന്നുള്ളതാണ് ആദ്യത്തെ ശ്ലോകം.
അതായത് ശ്ലോകങ്ങളുടെ അർത്ഥങ്ങളൊക്കെ നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ട്. വളരെ ചുരുക്കിയിട്ടാണ് പറയ പറയണുള്ളൂ കേട്ടോ. ഇതൊരിക്കൽ സംഗ്രഹം എന്ന് പറഞ്ഞാൽ ചുരുക്കി പറയാന്നുള്ളത് അർത്ഥം. എന്തായാലും ഈ ഒരു ശ്ലോകത്തിൽ എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറയാണ്, സകല ശക്തികളുടെയും ഉറവിടമായ ഭഗവാനെ എന്ന് പറഞ്ഞു. അപ്പോൾ ഭഗവാനെ ഏറ്റവും എല്ലാറ്റിൻ്റെയും ശക്തിയുടെ ഉറവിടം എന്താണ്? ആ പരമാത്മ ചൈതന്യമായിട്ടുള്ള ഭഗവാനാണ്. അപ്പോൾ ആ ഭഗവാന്റെ ശക്തി ആരാണ്? അതുതന്നെയാണ് ഭഗവതി എന്ന് പറയുന്നത്. ഭഗവാന്റെ ശക്തിയെയാണ് ഭഗവതി എന്ന് പറയുന്നത്. അപ്പോൾ ഒരു പുരുഷൻ്റെ ശക്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? സ്ത്രീയാണ് എന്ന് പറയുന്ന മാതിരി ഭഗവാന്റെ ശക്തിയാണ് ഇത്. ഇപ്പോൾ അങ്ങനെ പറയാണ്, സകല ശക്തികളുടെയും ഉറവിടമായ ഭഗവാനെ അവിടുന്ന് എൻ്റെ ഹൃദയത്തിൽ പ്രവേശിച്ച് എൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടന്നിരുന്ന എൻ്റെ വാക്കുകളെ ഉത്തേപി ഉത്തേജിപ്പിച്ചു തന്നു. ആ കവിളിൽ തന്നപ്പോൾ സ്തുതിക്കാനറിയാതെ മൂകനായിട്ടുള്ള ആ മൂകനായി നിന്ന ഞാൻ എന്താ ചെയ്യേണ്ടതെന്നറിയാതിരിക്കുമ്പോൾ അങ്ങ് തന്നെ എന്നെ വാചാലനാക്കിയിട്ട് മാറ്റി എന്നാണ് പറഞ്ഞത്. കൈകൾക്കെടുക്കാനും കാലുകൊണ്ട് നടക്കാനും കാതുകൊണ്ട് കേൾക്കാനും ത്വക്കുകൊണ്ട് സ്പർശിക്കാനും ആ പ്രാണനെ മിടിക്കുവാനുള്ള കഴിവ് അതുപോലും തന്ന് അനുഗ്രഹിക്കുന്ന പരമപുരുഷനായിരിക്കുന്ന ഭഗവാനെ ഞാനിതാ അങ്ങയുടെ കാൽപാദങ്ങളിൽ നമസ്കരിക്കണു എന്നുള്ളതാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. അപ്പോൾ നമുക്ക് എല്ലാ ശക്തികളെയും തരുന്നത് ആരാണ്? അത് ഭഗവാനാണ്. ശക്തിയുടെ ഉറവിടം എവിടുന്നാണ്? അത് ഭഗവാനാണ്. ആ ഭഗവാനില്ലെങ്കിൽ എന്താണ്? നമുക്ക് സംസാരിക്കാൻ പറ്റില്ല, വാചാലനാവാൻ പറ്റില്ല, ഒരു സാധനം എടുക്കാൻ പറ്റില്ല, നടക്കാൻ പറ്റില്ല, കാതിന് കേൾക്കാൻ പറ്റില്ല, ഒക്കെ ജീവച്ഛവമായിട്ടിരിക്കും. നമ്മുടെ ഉള്ളിലെ പ്രാണൻ ആ മിടിക്കുന്ന ആ കഴിവ് പ്രാണൻ പോലും തന്നതാരാണ്? ഭഗവാനാണ്. ആ പരമാത്മ ചൈതന്യമാണ്. ആ അങ്ങനെയുള്ള ഭഗവാനെ ആദ്യമാണ് നമസ്കരിക്കുകയാണ്. എന്നിട്ട് പറയാണ്, അടുത്ത ശ്ലോകത്തിൽ പറയാണ്, എന്താ പറയണത്? ഹേ ഭഗവാനെ, ഏകനായിരിക്കുന്ന അങ്ങ് മൂന്ന് ഗുണങ്ങളോട് കൂടിയ മായയെ കൊണ്ട്, സത്വം രജസ് തമസ് എന്ന് പറയുന്ന മൂന്ന് ഗുണങ്ങളെ കൊണ്ട് ഇരിക്കുന്ന മായയെ കൊണ്ട് മഹത്തത്വമായിട്ടുള്ള ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ തൊട്ടിട്ടുള്ള മഹത്തത്വമായിരിക്കുന്ന തൊട്ടിട്ടുള്ള അവിടുന്ന് തൊട്ട് ഭൂമി വരെയുള്ള എല്ലാ തത്വങ്ങളെയും ആ തത്വങ്ങളെ കൊണ്ട് ശരീരങ്ങളെയും സൃഷ്ടിച്ച് എങ്ങനെയാണോ വിറകിൽ അഗ്നി എന്ന പോലെ എല്ലാ ശരീരങ്ങളിലും അഗ്നിസ്വരൂപേണ അങ്ങ് ശ്രേഷ്ഠനായിട്ടും നികൃഷ്ടനായിട്ടും ഒക്കെ തോന്നപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഭഗവാൻ തന്നെയാണ് ശ്രേഷ്ഠൻ. പലതരത്തിലുള്ള ആൾക്കാരുണ്ട്, ദുഷ്ടനുമുണ്ട് നല്ലവനുമുണ്ട്. അതേമാതിരി എല്ലാറ്റിലും പക്ഷേ അങ്ങ് ആ ജീവസ്വരൂപേണ ഇരിക്കണു എന്നാണ് പറയുന്നത്. എന്നിട്ട് പറയാണ്, ആ സൃഷ്ടിയുടെ ആരംഭത്തിൽ ആ ബ്രഹ്മദേവൻ അങ്ങയെ ശരണം പ്രാപിച്ചതുകൊണ്ട് വേറെ വഴികളൊന്നുമില്ല, എന്താ ചെയ്യേണ്ടതെന്നറിയാണ്ട് നാല് ഭാഗത്തേക്കും നോക്കിക്കൊണ്ടിരിക്കുന്ന ബ്രഹ്മദേവനോട് തപസ് തപ തപ എന്ന് പറഞ്ഞ് തപസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അങ്ങനെ ആയിരം വർഷം ബ്രഹ്മദേവൻ തപസ് ചെയ്തപ്പോൾ ആ ബ്രഹ്മദേവൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് ഭഗവാൻ ജ്ഞാനോപദേശം കൊടുക്കുകയാണ്, ബ്രഹ്മദേവന് ജ്ഞാനോപദേശം കൊടുക്കുകയാണ്. ആ ജ്ഞാനോപദേശത്തിൻ്റെ പ്രഭാവം കൊണ്ടാണ് ബ്രഹ്മദേവന് ഹേ ഭഗവാനെ പ്രപഞ്ചത്തെ സൃഷ്ടിക്കാൻ കഴിഞ്ഞത്. ഹേ ഭഗവാനെ, മുക്തന്മാർക്ക് പോലും ആശ്രയം കൊടുക്കുന്ന അങ്ങയുടെ പാതാര പാതാരക പാദകമലങ്ങളെ ആർക്കാണ് മറക്കാൻ സാധിക്കുക? കഷ്ടപ്പെടുന്നവരുടെ ബന്ധുവാണ് അങ്ങ്. ഹേ ഭഗവാനെ, ബ്രഹ്മദേവൻ സൃഷ്ടിച്ചത് കൊണ്ടാണല്ലോ ജീവജാലങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ ബ്രഹ്മദേവനെ സൃഷ്ടിക്കു വേണ്ട ജ്ഞാനം നൽകിയത് അനുഗ്രഹിച്ച് ഹേ ഭഗവാനെ അവിടുന്നല്ലേ. അതുകൊണ്ട് ആ ബ്രഹ്മദേവൻ്റെ സ്വന്തം ഉൽപ്പത്തിക്ക് പോലും ബ്രഹ്മദേവൻ കടപ്പെട്ടിരിക്കുന്ന സ്ഥിതിക്ക് മനുഷ്യജന്മം കിട്ടിയ എല്ലാ ജീവജാലങ്ങൾക്കും അല്ലെങ്കിൽ പ്രപഞ്ചത്തിലുള്ള എല്ലാ ജീവജാലങ്ങളും അവർക്കെല്ലാം അവരുടെ ഉൽപ്പത്തിക്ക് കാരണമായിരിക്കുന്ന ഭഗവാനെ അങ്ങയോട് കടപ്പെട്ടിരിക്കുന്നതോ കട കടപ്പെട്ടിരിക്കുന്നത് അങ്ങയോട് മാത്രമാണ്. അതുകൊണ്ട് ആ സ്ഥിതിക്ക് അങ്ങയെ മറക്കുന്നത് നന്ദികേട് കാണിക്കുന്ന പോലെയല്ലേ എന്നുള്ളതാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. നമ്മളൊക്കെ നയിക്കുന്നതാരാണ്? ഭഗവാനാണ്. ആ ഭഗവാനെ മറക്കാൻ പാടില്ല. ആ ഭഗവാനെ മറന്ന് അത് ഭഗവാനെ മറന്നു കഴിഞ്ഞാൽ അത് ഭഗവാനോട് കാണിക്കുന്ന നന്ദികേടാണ് എന്നുള്ളതാണ് ആ കുട്ടി പറയണത്.
കുറേ ഈ ഒരു രണ്ട് മൂന്ന് ശ്ലോകങ്ങൾ തന്നെ മണിക്കൂറുകളോളം പറയാനുള്ള ശ്ലോകങ്ങളാട്ടോ ഇതിൻ്റെയൊക്കെ ഉള്ളത്. പക്ഷേ സമയക്കുറവ് കാരണം കൊണ്ടാണ്. ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ ഒരിക്കൽ പിന്നെ അപ്പുറത്ത് പോയി കേട്ടോളൂ, അതാ നല്ലത്. യൂട്യൂബിലൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതിട്ട് പറയാണ്, ഒമ്പതാമത്തെ ശ്ലോകത്തിൽ പറയാണ്, ഹേ ഭഗവാനെ, ഈ സംസാരം എന്ന് പറഞ്ഞിട്ടുള്ളത് ജനനമരണ സ്വരൂപമാണ്. ആ ജന സംസാരമാകുന്ന ജനനമരണ സ്വരൂപമാകുന്ന ഈ പ്രപഞ്ചത്തിൽ നിന്ന് ജീവനെ മോചിപ്പിക്കുന്നത് ആ അങ്ങ് തന്നെയാണ്. അങ്ങ് അപാര കരുണാനിധിയായ അങ്ങ് അങ്ങ് മോചിക്കാൻ അങ്ങേക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്രകാരമുള്ള അങ്ങയെ വെറും ശാരീരിക സുഖങ്ങൾക്ക് വേണ്ടിയിട്ട് ആശ്രയിക്കുന്ന ഭക്തന്മാർ അവിവേകികളാണ്. മായയെ മായ അവരുടെ ഉള്ളിലുള്ളത് കൊണ്ട് വിവേകം നശിപ്പിച്ച് നശിച്ച നശിച്ചവരാണ്. അവരെല്ലാം ആ സർവ അഭിഷ്ടങ്ങളെയും സാധിപ്പിച്ചു കൊടുക്കുന്ന കൽപ്പവൃക്ഷമാകുന്ന കൽപ്പവൃക്ഷത്തെ പോലെയുള്ള ആ ഭഗവാനെ സമീപിച്ച് തുച്ഛ വസ്തുക്കളെ യാചിക്കുന്നവരെ പോലെയുള്ള നിർഭാഗ്യവാന്മാരാണ്. അങ്ങയോട് എന്താണ് ചോദിക്കേണ്ടത് എന്നുള്ളതറിയാതെ അവരെ തുച്ഛമായ സുഖത്തിന് വേണ്ടിയിട്ടാണ് യാചിക്കുന്നത്. ഈ ശാരീരിക സുഖങ്ങൾ ഹേ ഭഗവാനെ കൃമികീടങ്ങൾക്ക് പോലും ഉണ്ടാകാറുണ്ട്. എന്നിട്ട് പറയാണ്, പത്താമത്തെ ശ്ലോകത്തിൽ പറയാണ്, അവിടുത്തെ അവിടുത്തെ ആ ആ പാതാരവിന്ദങ്ങൾ ധ്യാ ധ്യാനിക്കുമ്പോഴും ആ ഭക്തന്മാർ അങ്ങയുടെ കഥാമൃതത്തെ പാനം ചെയ്ത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോഴും ഉണ്ടാകുന്ന ആനന്ദം അത് ബ്രഹ്മാനന്ദ അനുഭൂതിയിൽ പോലും ഭഗവാനെ സാധ്യമല്ല എന്നാണ് പറയണത്. അതാണ് നമ്മൾ സപ്താഹത്തിനൊക്കെ പോകുമ്പോൾ ഭഗവാന്റെ കഥകളൊക്കെ കേൾക്കുമ്പോൾ ഉണ്ടല്ലോ, ആ അതിൽ നിന്നുണ്ടാകുന്ന ആനന്ദം നമ്മൾ കണ്ണടച്ചിരുന്ന് പ്രാർത്ഥിച്ചിട്ട് കണ്ണടച്ചിരുന്ന് ധ്യാനിച്ചാലൊന്നും കിട്ടാൻ പോകണില്ല. അപ്പോഴേക്കും മനസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞു പോകും. എന്നാൽ സജ്ജനങ്ങൾ ഉള്ള സ്ഥലത്ത് പോയിട്ട് എല്ലാവരും കൂടിയിരുന്ന് നാമങ്ങളൊക്കെ ചൊല്ലി ആ അനുഭവിക്കുന്ന ആനന്ദം വീട്ടിലിരുന്നിട്ടുള്ളതൊന്നും കിട്ടില്ല എന്നുള്ളതാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം.
അങ്ങനെ ഈ നമ്മൾ ആനന്ദം അനുഭവിക്കാതെ ഇരിക്കുന്ന ആൾക്കാർക്കൊക്കെ ഈ നശിച്ചു പോകുന്ന സ്വർഗാദി ലോകങ്ങളിലൊന്നും ആ ആനന്ദം ലഭിക്കില്ല എന്ന് പറയേണ്ടത് പറയേണ്ട വേറൊരാവശ്യമില്ല. സ്വർഗത്തിലൊന്നും ഈ സുഖങ്ങളൊന്നും കിട്ടില്ല, ആനന്ദമൊന്നും കിട്ടില്ല. ആനന്ദം കിട്ടണമെങ്കിൽ എന്തിനു വേണം, എന്ത് വേണമെന്നാ കുട്ടി പറയണത്? ആ സജ്ജന സംസർഗം ചെയ്യണം, ഭഗവാന്റെ നാമങ്ങൾ വാഴ്ത്തണം, ഭഗവാന്റെ കഥകൾ കേൾക്കണം, രോമാഞ്ചമണിയണം, ആ ഭഗവാനെ എപ്പോഴും മനസ്സിൽ കണ്ടുകൊണ്ടിരിക്കണം. ഇതൊക്കെയാണ് നമുക്ക് ഈ സ്തുതികളിലൊക്കെ നമ്മൾ പഠിക്കേണ്ടത്. അല്ലാണ്ട് നമ്മൾ ഭഗവാനെ കീർത്തിക്കുക എന്നുള്ളതല്ല. എന്തിനാണ് കീർത്തിക്കണത് എന്ന് ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഭഗവാൻ എന്തിനാ നാമം ചെല്ലണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആ നാമം ചെല്ലുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലുണ്ടാകുന്ന ആനന്ദം അത് തന്നെയാണ് നമ്മളുടെ ഒരു അസറ്റ് എന്ന് പറയാം. എന്നിട്ട് പറയാണ്, ആ ഭക്തന്മാരുടെ സത്സംഗത്തിൻ്റെ മാഹാത്മ്യം പറയാണ്, ഹേ ഭഗവാനെ, ആ അങ്ങയെ കാണാൻ, അങ്ങയെ ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള ഭക്തിയെ ഉണ്ടാക്കി കൊടുക്കുന്നവരാണ് സത്സംഗ സത്സംഗങ്ങൾ ചെയ്യുന്ന ആൾക്കാർ. അവർ നിർമ്മല മനസ്സോട് കൂടിയവരായിട്ടുള്ള സാത്വികന്മാരാണ്. ആ ഭക്തന്മാരുടെ കൂടെ സത്സംഗമുണ്ടാവാൻ എന്നെ അനുഗ്രഹിക്കണമേ എന്നുള്ളതാണ്. അപ്പോൾ നമ്മളുടെ പ്രാർത്ഥന എന്തായിരിക്കണം? നമ്മളൊക്കെ ധ്രുവന്മാരാണ്. നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ടത് എന്താണ്? സജ്ജന സംസർഗമുണ്ടാവണം, സജ്ജനങ്ങളോട് കൂട്ടാകണം. സജ്ജനങ്ങളോട് കൂട്ടുകൂടുമ്പോൾ ഭഗവാനെ പറ്റിയിട്ടുള്ള ആ കഥകളും എല്ലാം കേൾക്കാൻ പറ്റും, ആ ആനന്ദം അനുഭവിക്കാൻ പറ്റും എന്നുള്ളതാണ് പറയണത്. അങ്ങനെ ആ നിർമ്മല മനസ്സോട് കൂടിയിട്ടുള്ള സജ്ജനങ്ങളുടെ അടുത്ത് ആ സത്സംഗം എനിക്ക് കൂടെ കൂടെ ഉണ്ടാവാൻ ഈ ഭഗവാനെ അനുഗ്രഹിക്കണമേ. അവരുടെ മുഖത്തിൽ നിന്നൊഴുകുന്ന ആ ഭഗവാന്റെ ആ കഥാമൃതമാകുന്ന സാഗരത്തിൽ ആണ്ട് മുങ്ങി ആ മനസ്സോടു കൂടിയ ഒരാളായി എന്നെ ഈ സംസാര സമുദ്രത്തിൽ നിന്ന് നിഷ്പ്രയാസം കടത്താം, കടത്തിത്തരണം. അതിന് ഞാൻ പരിശ്രമിച്ചു കൊള്ളാം. അതുകൊണ്ട് എനിക്ക് സജ്ജന സംസർഗങ്ങൾക്കുള്ള വഴി ഒരുക്കിത്തരൂ എന്നുള്ളതാണ് ആ പറഞ്ഞ ശ്ലോകത്തിൻ്റെ അർത്ഥം. എന്നിട്ട് പറയുകയാണ്, പന്ത്രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയാണ്, ഹേ പത്മനാഭ എന്നാണ് വിളിച്ചത്. പത്മനാഭനായിരിക്കുന്ന ഭഗവാനെ, അവിടുത്തെ പാതാരവിന്ദങ്ങളെ സർവാത്മനാശരണം പ്രാപിച്ച ആ ഭക്തന്മാരോട് സംസർഗം ചെയ്യാൻ പറ്റിയാൽ ഓരോരോ നിമിഷത്തിലും ആ ഭഗവാനിലേക്കുള്ള ആ ഭക്തി വർദ്ധിച്ചു വരും. അങ്ങനെ ഭക്തി വർദ്ധിച്ചു കഴിഞ്ഞാൽ ഹേ ഭഗവാനെ, തൻ്റെ ശരീരത്തെ മറന്നു കളയും. അപ്പോൾ ആ ശരീരത്തിനോട് ബന്ധ ശരീരത്തിനോട് ബന്ധപ്പെട്ടിരിക്കുന്ന ഭാര്യാപുത്രാദികളും കളത്രങ്ങളും എല്ലാം സ്നേഹിതന്മാരെ, ഗൃഹം, ധനം, ധാന്യം ഇവയെ പറ്റിയിട്ട് ഓർമ്മ പോലും അവർക്കുണ്ടാവില്ല എന്നാണ് പറയണത്. അപ്പോൾ സജ്ജനങ്ങളുടെ കൂടെ കൂടിയിട്ട് ആ ഭഗവാന്റെ പാതാരബിന്ദങ്ങളെ മനസ്സിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ പ്രപഞ്ചത്തിലെ വസ്തുക്കളിലൊന്നും യാതൊരു ആഗ്രഹങ്ങളും ഉണ്ടാവില്ല എന്നുള്ളതാണ് ആ കുട്ടി പറഞ്ഞ് സ്തുതിക്കുന്നതിൻ്റെ അർത്ഥം. എന്നിട്ട് പറയാണ്, ഹേ ഭഗവാനെ, അങ്ങ് മൃഗങ്ങൾ, വൃക്ഷങ്ങൾ, പക്ഷികൾ, സർപ്പങ്ങൾ, ദേവങ്ങൾ, ദേവന്മാർ, അസുരന്മാർ, മനുഷ്യർ തുടങ്ങിയ പലതരം ആ ജീവന്മാരൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. അവരൊരു വർഗം. അതുമാതിരി സ്ഥൂല സൂക്ഷ്മ വിഭാഗത്തിൽ ഉള്ളവരും അതേമാതിരി ഈ പ്രപഞ്ചാകാരേണ വിളങ്ങുന്നതും മഹത്തത്വം തൊട്ട് ഭൂമി വരെയുള്ള ആ തത്വങ്ങളെ കൊണ്ട് നിർമ്മിക്കപ്പെട്ടതായിട്ടുള്ള ആ നിന്തിരുവടിയുടെ വിരാട് സ്വരൂപം മാത്രമേ എനിക്കറിയുള്ളൂ എന്നാണ് പറയുന്നത്. എനിക്കറിയുന്ന പരമാത്മ ചൈതന്യം എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് തത്വങ്ങളെ കൊണ്ട് കൊണ്ട് കൊണ്ടതും തൊണ്ണൂറ്റാറ് തത്വങ്ങളൊക്കെ പറയാട്ടോ. ആ തത്വങ്ങളെ കൊണ്ടുണ്ടാക്കിയിട്ടുള്ള വിരാട് വിരാട് സ്വരൂപത്തെ മാത്രമേ എനിക്കറിയുള്ളൂ. അതിൻ്റെ അപ്പുറത്തിരിക്കുന്ന ആ ബ്രഹ്മതത്വത്തെ എനിക്ക് അറിയാൻ കഴിയുന്നില്ല. അപ്പോൾ നോക്കൂ, വിരാട് പുരുഷൻ്റെയും മുകളിലായിട്ട് പ്രപഞ്ചത്തിൻ്റെയും ഒക്കെ മുകളിലായും കൊണ്ട് എല്ലാ ജീവജാലങ്ങളിലും പ്രകാശം ചൊരിയുന്ന, എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയാകാശത്തിലിരിക്കുന്ന ഭഗവാൻ വാസുദേവനെ എനിക്ക് അറിയാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. ഈ പരമപുരുഷനായ ഹേ ഭഗവാനെ, അവിടുന്ന് പ്രളയകാലത്ത് ബ്രഹ്മാണ്ടത്തെ മുഴുവൻ തൻ്റെ കുക്ഷിയിലാക്കി ആദിശേഷനിലെ യോഗനിദ്രയിൽ കഴിയാറുണ്ട്.
അങ്ങനെയുള്ള പ്രപഞ്ചം സൃഷ്ടിക്കണമെന്ന് അങ്ങ് ആഗ്രഹിക്കുമ്പോൾ പ്രപഞ്ചത്തിൻ്റെ അവസാനത്തിൽ അങ്ങ് എല്ലാം കുക്ഷിയിലാക്കി വച്ചിരിക്കുന്ന അതേ ഭഗവാൻ തന്നെ പ്രപഞ്ച സൃഷ്ടി ചെയ്യണമെന്ന് ആഗ്രഹമുള്ളപ്പോൾ ആ അങ്ങയുടെ നാഭികമലത്തിൽ നിന്നാണ് ബ്രഹ്മദേവനും ആ ഉണ്ടാവുന്നത്. അങ്ങനെയുള്ള ആ ബ്രഹ്മദേവനെ സൃഷ്ടിക്കുന്ന ആദിപുരുഷനായിരിക്കുന്ന ആദി ദേവനായിരിക്കുന്ന ഭഗവാനെ അങ്ങയെ ഞാൻ നമസ്കരിക്കുന്നു എന്നാണ് പറഞ്ഞത്. അതിനുശേഷം പറയാണ്, ഹേ ഭഗവാനെ, അവിടുന്ന് സ്വതേ തന്നെ അങ്ങ് മുക്തനാണ്, പരിശുദ്ധനാണ്, സർവജ്ഞനാണ്, ചൈതന്യമയനാണ്, നിർവികാരനാണ്, ആദിയിൽ തന്നെ ഉള്ളവനാണ്. ഐശ്വര്യം, വീര്യം, ശ്രീ, യശസ്, ജ്ഞാനം, വൈരാഗ്യം എന്ന ആറ് ഗുണങ്ങളുടെ പൂർണ്ണതയാണ് അങ്ങ് എന്നാണ് പറഞ്ഞത്. ഭഗവാന്റെ ആ പൂർണ്ണസ്വരൂപമാണ് ഐശ്വര്യം, വീര്യം, ശ്രീ, യശസ്, ജ്ഞാനം, വൈരാഗ്യം എന്ന ആറ് ഗുണങ്ങളുടെ പൂർണ്ണത. സത്വം, രജസ്, തമസ് എന്ന മൂന്ന് ഗുണങ്ങളുടെ കൺട്രോളിങ് ചെയ്യുന്ന ആളാണ് ആര്? ഈ ഭഗവാൻ അങ്ങ് നിയന്താവാണെന്ന് പറയാം. അതുമാതിരി ആ ബുദ്ധിയിലെ, അതായത് ബുദ്ധിയിൽ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന ഓർമ്മകളെ അതാത് സമയത്ത് അഖണ്ഡ ജ്ഞാനം കൊണ്ടറിയുന്നവനാണ് അങ്ങ്. അവിടുന്ന് ജീവന്മാരിൽ നിന്ന് ഭിന്നനായി ലോകത്തെ പരിപാലിക്കുന്ന വിഷ്ണുവായിട്ട് അങ്ങ് എല്ലാവരുടെയും ഉള്ളിൽ എല്ലാവരെയും പരിപാലിച്ചു കൊണ്ടിരിക്കണമെന്നാണ് പറഞ്ഞത്. പറയാണ്, ഹേ ഭഗവാനെ, അന്യോന്യ വിരുദ്ധ സ്വഭാവങ്ങളോടുകൂടിയ വിദ്യ അവിദ്യ ഇവ രണ്ടും, അതുമാതിരി സൃഷ്ടിയെന്നും സംഹാരമെന്നും എല്ലാം അനുനിമിഷം ഉണ്ടായിക്കൊണ്ടും ഇല്ലാതെയായിക്കൊണ്ടിരിക്കുന്നതൊക്കെ ഏതൊരു ഭഗവാനിലാണോ ആ ഭഗവാൻ തന്നെയാണ് പ്രപഞ്ചത്തിന് കാരണഭൂതൻ. ആ ഭഗവാൻ തൻ ഭഗവാൻ ഏകനാണ്, അവസാനമില്ലാത്തവനാണ്, ആദിയിലുള്ളവനാണ്, ആനന്ദമാത്രസ്വരൂപനാണ്, ഒരുവിധ വികാരമില്ലാത്തവനും പരബ്രഹ്മ തത്വമായ തത്വമായിരിക്കുന്ന ആ നിന്തിരുവടിയെ ഹേ ഭഗവാനെ ഞാൻ നമസ്കരിക്കണു എന്നുള്ളതാണ് കുട്ടി പറയുന്നത്. എന്നിട്ട് പറയാണ്, ഭഗവാനെ, യാതൊന്നും ആഗ്രഹിക്കാതെ ആ നിന്തിരുവടിയെ ഭജിക്കുന്ന നിഷ്കാമ ഭക്തന് അവിടുത്തെ പാദസേവയല്ലാതെ വേറൊന്നും ചെയ്യാൻ സാധ്യമല്ല.
ആ പാദസേവ തന്നെയാണ് അവൻ്റെ എല്ലാ ആഗ്രഹങ്ങൾക്കും അവസാനം. ആ പാദസേവ ആനന്ദമുണ്ടാക്കുന്നവയാണ്. അങ്ങ് ഭക്തന്മാരെ അഗ്രഹ അനുഗ്രഹിക്കാൻ വ്യഗ്രത വ്യഗ്രത കാണിക്കുന്ന ആളാണ് ഹേ ഭഗവാനെ അങ്ങ്. അങ്ങ് തന്നെയാണ് എന്നെ മാതിരിയുള്ള ഭക്തന്മാരെ അവരവർക്ക് വേണ്ട അഭീഷ്ടങ്ങളൊക്കെ നൽകി പരിപാലിച്ചു വരുന്നത്. ആ വിഷ്ണു സ്വരൂപത്തോടു കൂടിയ ആ പരമാത്മ ചൈതന്യത്തെ ഞാൻ നമസ്കരിക്കണു എന്ന് പറഞ്ഞുകൊണ്ടാണത്രേ ആ ധ്രുവൻ ഭഗവാനെ സ്തുതിച്ചും കൊണ്ട് അവിടെ നിന്നു എന്നാണ് പറയണത്. അതിനുശേഷം ഭഗവാൻ അനുഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് നാളെ പറയാം. എന്തായാലും തൽക്കാലം നിർത്തട്ടെ. ഹരേ നാരായണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.